നമസ്കാരം. രാജ്യസഭയിൽ congress നേതാക്കൾ എന്ത് പറഞ്ഞാലും അത് അക്ഷരം പ്രതി അംഗീകരിച്ചു കൊടുക്കണമെന്നാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും പറയുന്നത്. അതൊരിക്കലും നടക്കുന്ന കാര്യവുമല്ല. കാരണം ജനങ്ങൾ വിജയിപ്പിച്ചു വിട്ട congress ഇലെ നേതാക്കൾ രാജ്യസഭയിൽ വന്ന് മണ്ടത്തരം വിളമ്പിയാൽ രാജ്യസഭാ അധ്യക്ഷനായ ഉപരാഷ്ട്രപതിക്ക് അത് കണ്ടില്ല എന്ന് നടിക്കാൻ ഒരിക്കലുമാകില്ല. എന്തുകൊണ്ടാണ് congress ബഹളമുണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ സോണിയാഗാന്ധിയുടെയും രാഹുലിന്റെയും രാജ്യവിരുദ്ധരുമായി പ്രവർത്തിക്കുന്ന അമേരിക്കയിൽ ശതകോടീശ്വരൻ ജോർജ് സോറസുമായുള്ള ബന്ധമാണ് ഓരോ ദിവസവും തെളിവ് സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യസഭാ ചെയർമാനും ഉപരാഷ്ട്രപതിയുമായ ജഗദീപ് ധൻഖറിനെതിരെ അവിശ്വാസ പ്രമേയ നീക്കവുമായി ഇന്ത്യ സഖ്യമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രതിപക്ഷവുമായി ബന്ധമുള്ള ചില പാർട്ടികൾ ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത് സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ ഇരു പാർട്ടികളും സമവായത്തിലെത്തിയിട്ടില്ല. പ്രതിപക്ഷം എം പിമാരുമായി രാജ്യസഭാ ചെയർമാൻ നിരന്തരം ഏറ്റുമുട്ടുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ നടപടി. വാസ്തവത്തിൽ ഒരു പ്രശ്നത്തിന്റെ പേരിൽ സഭയിൽ ഭൂരിഭാഗം പേർക്കും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ഘട്ടത്തിൽ അവതരിപ്പിക്കേണ്ട ഒന്നാണ് അവിശ്വാസ പ്രമേയം. എന്നാൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന പഴഞ്ചൊല്ല് പോലെ ഇരിക്കുകയാണ് congress ഇന്റെ അവിശ്വാസം. രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖറിനെതിരെയാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് ഇപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്നത്. സഭയിൽ bjp യുടെ ശക്തി നൂറ്റി ഇരുപത്തിരണ്ടാണെങ്കിൽ congress ഇന്റേത് വെറും നൂറ്റി പതിമൂന്ന് മാത്രമാണ്. ഇവിടെ Y S R C P, A I A D M K, B J D എന്നീ പാർട്ടികളുടെ നിലപാട് നിർണായകമാകും. എന്നാലും bjp യിൽ നിന്നുള്ള രാജ്യസഭാ അധ്യക്ഷന് അനുകൂലമാകും ഈ അവിശ്വാസ പ്രമേയം എന്ന കാര്യത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഉറപ്പാണ്. തോൽക്കുമെന്ന ഉറപ്പോടെ ഒരു അവിശ്വാസം അവതരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ആർക്കും അറിയില്ല. സോണിയാഗാന്ധിയുടെ മുഖംമൂടി bjp പിച്ചി ചീന്തിരിക്കുകയാണ് ഇപ്പോൾ. കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ജോർജ് സോറസ് എന്ന അമേരിക്കയിലെ ശതകോടീശ്വരന് സഹായം നൽകുന്ന എൻ ജി ഒയിലെ സോണിയാഗാന്ധി ഉപാധ്യക്ഷയായിരിക്കുന്നത് എന്തിനാണ്? ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാതെ സഭയിൽ ഹാജരല്ലാത്ത ഒരു അംഗത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്ന് തൊടി ന്യായമാണ് ഇപ്പോൾ ഖാർഗെ ഉയർത്തിയിരിക്കുന്നത്. ഇന്ത്യ ബ്ലോക്കിലെ വിവിധ പാർട്ടികളിൽ നിന്നായി എഴുപത് എം പിമാരെ വെച്ചാണ് ഇപ്പോൾ അവിശ്വാസ പ്രമേയത്തിന് നോക്കുന്നത്. Congress, Trinamool Congress, Aam Aadmi party, Samajwadi party തുടങ്ങിയ ഇന്ത്യ ബ്ലോക്ക് ഘടകകക്ഷികൾ പ്രമേയവുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിന് ഒറ്റക്കെട്ടാണെന്നാണ് റിപ്പോർട്ട്. രാജ്യസഭാ ചെയർമാൻ ഭരണകക്ഷികളോട് പക്ഷപാതപരമായി പെരുമാറുന്നുവെന്ന് പ്രതിപക്ഷ എം പിമാർ നിരന്തരം ആരോപിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ പ്രസംഗങ്ങൾ ഇടയ്ക്കിടെ തടസ്സപ്പെടുത്തുകയും നിർണായക വിഷയങ്ങളിൽ മതിയായ സംവാദം അനുവദിക്കാതിരിക്കുകയും ചർച്ചകളിൽ ഭരണകക്ഷിക്ക് അനുകൂലമായി പെരുമാറുകയും ചെയ്യുന്നുവെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആരോപണം.
രാജ്യസഭാ ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള നീക്കം പ്രതിപക്ഷം ആലോചിക്കുന്നതായി ഈ വർഷം ആദ്യം മുതൽ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശതകോടീശ്വരനും അതുപോലെ തന്നെ നിക്ഷേപകനായ ജോർജ് സോറസുമായി സഹകരിച്ച് കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ച് bjp തിങ്കളാഴ്ച മുതൽ രാജ്യസഭ തടസ്സപ്പെടുത്തിയിരുന്നു. ഇതിനിടെ ഇന്ത്യയുടെ ഐക്യത്തിനും പരമാധികാരത്തിനുമുള്ള ആന്തരികവും ബാഹ്യവുമായ ഭീഷണികളെ കുറിച്ച് ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻഖർ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോണിയാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും മല്ലികാർജുന ഖാർഗെയോടും ജോർജ് സോറസുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് പാർലമെന്റിലേക്ക് ഭരണപക്ഷം എടുക്കുമ്പോൾ തന്നെ കോൺഗ്രസുകാർ അവിടെ നടുക്കളത്തിൽ ചെന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത് ബന്ധം ജോർജ് സോറസുമായി അതിയായ ഒരു ബന്ധം കോൺഗ്രസിനുണ്ട് എന്നതിന്റെ നിർണായകമായ തെളിവാണ്.